മാന്യ Pravasi സഹോദരങ്ങളെ, നിങ്ങൾക്ക് ക്ഷേമവും ശാന്തിയും വിജയവും ആശംസിക്കുന്നു. ഒരു ചോദ്യം ചോദിച്ചോട്ടെ? മോട്ടിവേഷണൽ വർക്ക്ഷോപ്പുകളിൽ ഞാൻ ചോദിക്കാറുള്ള ചോദ്യം, നിങ്ങൾക്ക് എത്ര വയസ്സ് വരെ ജീവിക്കണം? ഇത് നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ എന്നാണ് അധിക പേരും പറയുക. എങ്കിലും ആരോഗ്യവും സമാധാനവും ഉണ്ടെങ്കിൽ കഴിയുന്നത്ര ദീർഘായുസ് വേണമെന്നായിരിക്കും ഏവരും കൊതിക്കുക. അങ്ങനെ ഒരനുഗ്രഹം കിട്ടിയാൽ വേണ്ടെന്ന് ആരെങ്കിലും പറയുമോ? ഇനി അടുത്ത ചോദ്യം, താങ്കൾക്ക് എങ്ങനെ ജീവിക്കണമെന്നാണ് ആഗ്രഹം? ചിലർ പറയും, എല്ലാം വിധി പോലെ നടക്കും, നാം എന്താഗ്രഹിച്ചിട്ടെന്ത്, എന്ത് പ്രയത്നിച്ചിട്ടെന്ത്. ഇങ്ങനെ പറയുന്നവരും ഷാർജയിലേക്ക് പോകാൻ അലൈനിലേക്കുള്ള ബസ്സിൽ കയറി വിധിയുണ്ടെങ്കിൽ ഷാർജയിലെത്തും എന്ന് പറയാറില്ല. ജോലിക്ക് പോകാതെ വീട്ടിലിരുന്ന് വിധിയുണ്ടെങ്കിൽ ശമ്പളം കിട്ടും എന്ന് പറയാറില്ല. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതെ കിടന്ന് വിധിയുണ്ടെങ്കിൽ വിശപ്പ് മാറും എന്ന് കരുതാറില്ല. വെള്ളം മാത്രം അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് വിധിയുണ്ടെങ്കിൽ സാമ്പാറാകും എന്ന് പറഞ്ഞ് ഇളക്കാറില്ല. വിധിയുണ്ടെങ്കിലേ തിരിച്ചടി കിട്ടൂ എന്ന് കരുതി ആരെയും കയറി അടിക്കാറില്ല. വിധിയുണ്ടെങ്കിലേ പൊള്ളലേൽക്കൂ എന്ന് പറഞ്ഞ് തീയിൽ ചവിട്ടാറില്ല. വിധിയുണ്ടെങ്കിലേ കാശിന് ബുദ്ധിമുട്ടാവൂ എന്ന് പറഞ്ഞ് ശമ്പളം മുഴുവനും ദാനം ചെയ്യാറില്ല. പിന്നെ ആഗ്രഹവും പ്രയത്നവും ഉണ്ടായാലും ഇല്ലെങ്കിലും വിധിയുണ്ടെങ്കിലേ ജീവിതത്തിൽ വിജയമുണ്ടാകൂ എന്ന് പറഞ്ഞ് സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ചിലർ ഒളിച്ചോടുന്നതിന് കാരണമെന്താണ്? മടി, അസൽ അലസത, ഒരു സംശയവുമില്ല. അതിന് ന്യായീകരണമായിട്ടാണ് ഈ വിധിവിശ്വാസത്തെ ചിലർ ഉപയോഗപ്പെടുത്തുന്നത്. എല്ലാം വിധി പോലെയേ നടക്കൂ, ശരിയാണ്. എങ്കിലും നമ്മുടെ കടമകൾ നാം നിർവഹിക്കണം. അതും വിധി തന്നെയാണ്. ആയുസ്സിന്റെ ദൈർഘ്യം നമുക്കറിയില്ല. അത് അടുത്ത ഒരു സെക്കൻഡ് മാത്രമാകാം, 60ഓ 70ഓ 80ഓ 90ഓ വയസ്സ് വരെയാകാം, നമുക്കറിയില്ല. നമ്മുടെ ജീവിതാന്ത്യം എപ്പോൾ സംഭവിച്ചാലും ഓരോരുത്തരുടെയും ആദർശ വിശ്വാസങ്ങൾക്കനുസരിച്ച് മരണാനന്തരം ആത്മാവിന് നല്ല അവസ്ഥയും ശാന്തിയും ഉണ്ടാകണമെന്ന് നമുക്ക് ആഗ്രഹമില്ലേ? ആ ആഗ്രഹം സാധിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ നാം പലതും തീരുമാനിക്കുകയും ചെയ്യേണ്ടതുമില്ലേ? ഏത് സമയം നാം മരിച്ചാലും നമ്മുടെ ആശ്രിതർ വഴി ആധാരമാകരുത് എന്ന് നമുക്ക് ആഗ്രഹമില്ലേ? അതിനുവേണ്ടി നാം ഇപ്പോൾ തന്നെ ഒരുക്കങ്ങൾ ചെയ്യേണ്ടതില്ലേ? ഏത് പ്രായത്തിൽ മരണം സംഭവിച്ചാലും നമ്മെ നമ്മുടെ കുടുംബവും സമൂഹവും നന്ദിയോടെ പ്രാർത്ഥനയോടെ ഓർക്കണമെന്ന് നമുക്ക് ആഗ്രഹമില്ലേ? അതും തനിയെ ലഭിക്കാവുന്ന കാര്യമല്ലല്ലോ. 70ഓ 80ഓ വയസ്സുവരെ ജീവിക്കാൻ അനുഗ്രഹം കിട്ടിയാൽ ആ പ്രായത്തിൽ ഏത് വസ്ത്രം ധരിക്കണമെന്നും ഏത് കല്യാണത്തിൽ പങ്കെടുക്കണമെന്നും എവിടെ ടൂറ് പോകണമെന്നും ഒരു 25-കാരനോ 30-കാരനോ തീരുമാനിക്കാൻ പ്രയാസം. എന്നാൽ ആ പ്രായത്തിൽ കഴിയുന്നത്ര ആരോഗ്യം വേണമെന്നും മറ്റുള്ളവർക്ക് ഭാരമാകുന്ന വിധത്തിൽ അവശത ഉണ്ടാവരുതെന്നും നല്ല സാമ്പത്തികാവസ്ഥ ഉണ്ടായിരിക്കണമെന്നും കുടുംബത്തിൽ ശാന്തിയും ധാർമ്മികതയും ഐക്യവും വേണമെന്നും സമൂഹത്തിൽ തനിക്കും കുടുംബത്തിനും നിലയും വിലയും വേണമെന്നും ഏവർക്കും ആഗ്രഹമുണ്ടാകില്ലേ? ഓരോരുത്തരുടെയും ആദർശവും അഭിരുചിയും അനുസരിച്ച് നേട്ടങ്ങളുണ്ടാക്കാൻ കുറച്ചുകൂടി വ്യക്തതയുള്ള ചിത്രം ഭാവിയെപ്പറ്റി നമുക്കുണ്ടാക്കാൻ കഴിയില്ലേ?
അങ്ങനെ ഭാവിയിൽ നാം എങ്ങനെയായിരിക്കണമെന്ന് മനസ്സിലുണ്ടാക്കുന്ന ചിത്രമാണ് വിഷൻ. അത് നമ്മുടെ ലക്ഷ്യമാണ്, സ്വപ്നമാണ്. കമ്പനികൾക്കും സംഘടനകൾക്കും രാഷ്ട്രങ്ങൾക്കുമുള്ളതുപോലെ വ്യക്തികൾക്കും വിഷൻ ഉണ്ടായിരിക്കണം. അതാണ് പേഴ്സണൽ വിഷൻ. വിഷൻ നമുക്ക് മാർഗം കാണിച്ചു തരുന്നു, കൂരിരുട്ടിലെ പ്രകാശം പോലെ, നാൽക്കവലയിലെ ചൂണ്ടുപലക പോലെ. വിഷൻ ഇല്ലെങ്കിൽ ജീവിതത്തിൽ പരാജയ സാധ്യത ഏറെയാണ്. വിഷൻ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകും, പ്രതിസന്ധികളും ദുരിതങ്ങളും തരണം ചെയ്യാൻ ത്രാണിയേകും, നമ്മുടെ സമയം ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സഹായിക്കും. ഭൂതകാലത്തെ ഓർത്ത് അത് ചെയ്യാമായിരുന്നു, ഇത് ചെയ്യാമായിരുന്നു എന്ന് ആകുലപ്പെടാനുള്ള അവസരങ്ങൾ കുറയ്ക്കും. വിഷൻ പ്രതീക്ഷിതമോ അപ്രതീക്ഷിതമോ ആയ അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സഹായിക്കും. വിഷനില്ലാത്ത ആൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നാലെന്ത്, പോയാലെന്ത്? സന്നിഗ്ധ ഘട്ടങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ വിഷൻ നിർണായകമാണ്. വിഷൻ ക്ലിയർ അല്ലെങ്കിൽ തീരുമാനം തെറ്റും. ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു പോയെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ വീണ്ടും ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ വിഷൻ സഹായിക്കും. വിഷനില്ലാത്ത ആൾ വഴിയറിയാതെ ഉഴലും. ഉത്തരവാദിത്തങ്ങൾ കഴിയുമ്പോൾ വിഷനില്ലാത്ത ആൾക്ക് ജീവിതത്തിൽ ശൂന്യത അനുഭവപ്പെടും. മനോരോഗിയാവാൻ സാധ്യത ഏറും. വിഷനുള്ളവർ ആക്റ്റീവായി യാത്ര തുടരും. ഉദാഹരണം, മക്കളോടുള്ള ഉത്തരവാദിത്തങ്ങൾ കഴിയുക, റിട്ടയർമെന്റ് തുടങ്ങുക മുതലായവ. ഇങ്ങനെ വിഷൻ റെഡിയായി കഴിഞ്ഞാൽ അത് എഴുതി വെക്കണം. വലിയ ഉപന്യാസമൊന്നും വേണ്ട, ചുരുക്കി എഴുതിയാൽ മതി. അതിനെയാണ് വിഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. എന്തിനാണ് എഴുതുന്നതെന്നോ? എഴുതുമ്പോൾ കൂടുതൽ വ്യക്തത വരും. ഇടയ്ക്കിടെ അത് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആവശ്യം വരുമ്പോൾ അനുയോജ്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. ഈ വിഷൻ സ്റ്റേറ്റ്മെന്റിനെ അടിസ്ഥാനമാക്കി നമ്മുടെ ലോങ് ടേം ഗോൾസ്, തുടർന്ന് അവയുടെ ഭാഗമായ ഷോർട്ട് ടേം ഗോൾസ് എന്നിവ നിശ്ചയിക്കണം. അവ നേടാൻ ആവശ്യമായ ആക്ഷൻ പ്ലാൻസും തയ്യാറാക്കണം. പ്രവാസ ജീവിതം തുടങ്ങുമ്പോഴും തുടരുമ്പോഴും തുടരേണ്ട എന്ന് തീരുമാനിക്കുമ്പോഴും ഈ കാര്യങ്ങളാണ് പരിഗണിക്കേണ്ടത്. താൽക്കാലികമായ സൗകര്യമോ അസൗകര്യമോ സുഖമോ പ്രയാസമോ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ പാടില്ല. വിഷൻ, ഗോൾസ്, ആക്ഷൻ പ്ലാൻസ് എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കണം തീരുമാനം. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. നന്ദി.